ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പം മത്തി വളരെയധികം സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം മത്തിയുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. നിങ്ങൾ ആരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കാണത്തില്ല. അപ്പൊ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിലേക്ക് നടത്തുക.
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒന്ന് വരഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. പിന്നെ വേണ്ടത് ചുവന്നുള്ളിയാണ്. നമ്മളൊരു ഇരുപത് പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കൂടുതൽ എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു അഞ്ചാറ് പച്ചമുളക്, രണ്ട് തക്കാളി, പിന്നെ ദേ പിഴിപുളി, പിഴിപുളി വെള്ളത്തിലിട്ടിരിക്കുവാണ് പിഴിപുളി. ഇനി വേണ്ടത് നമുക്ക് വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ മല്ലിയും മല്ലി ഇത് രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായിട്ട് ഇത് ചൂടാക്കി നന്നായിട്ട് ഇത് വറുത്തെടുക്കണം. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയും, ഇത് നമ്മൾ മത്തി കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ മല്ലിയും കുരുമുളകും എടുക്കുക. അതാണ് ഞാൻ അതിൻ്റെ അളവ് പറയാഞ്ഞത്. രണ്ടും ഈക്വൽ ഈക്വൽ എടുക്കണം. അപ്പം മരു ഇത് രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒരു മൂന്നാല് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ഇട്ട് ഇതൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര സ്പൂണോളം ഉലുവ ഇടുവാണ്. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി രണ്ടും കൂടി ഇട്ട് നന്നായിട്ട് ഈ ചുവന്നുള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റുവാണ്. നല്ലതുപോലെ വഴറ്റണം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇതും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടു വരണം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ്, മല്ലിയും കുരുമുളകും കൂടി അരച്ചില്ലേ, ആ അരപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഈ അരപ്പും ഇതും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വരണം.
ഈ അരപ്പ് നന്നായിട്ട് കണ്ടോ, എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുമ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുവാണ്. മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പ്. ഇനി നന്നായിട്ടിത് വഴണ്ടു വരണം. വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. പുളി ഇട്ട വെള്ളം മുഴുവനും ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. തക്കാളി എല്ലാം ഇതിൽ കിടന്ന് നന്നായിട്ട് വെന്ത് വരണം. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ഈ അരപ്പും ഈ തക്കാളി എല്ലാം കൂടി ഒന്ന് മിക്സായി വരണം. ഇവിടെ ഇത് നന്നായിട്ട് അരപ്പ് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഈ മീനിൽ കണ്ടോ തിളച്ച് വന്നു കഴിയുമ്പോൾ ഈ മീനും ഈ ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് പറ്റി വന്നാൽ മതി. ഇത് ഈ അര വെള്ളത്തിൽ കിടന്നുകൊണ്ട് ഇത് വേകണം. നമ്മുടെ മത്തിയും ഇതെല്ലാം കൂടി കണ്ട നല്ല മിക്സായി നല്ലവണ്ണം എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നല്ലവണ്ണം എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.